ചേട്ടാ, ഇതുവഴിയല്ലേ അല്ലേ? ഇതുവഴിയല്ലേ പോയത്?
ഈ CCTV camera എന്നുള്ളതാണ് കിട്ടിയത്. എതിർ സൈഡിൽ കൂടെയാണ് പാസ് ചെയ്ത് പോയത്.
ഇത് എതിർ സൈഡിൽ കൂടി ഇങ്ങോട്ടേക്ക് നടന്നു.
പാസ് ചെയ്ത് തൊട്ടടുത്ത് ബസ് സ്റ്റോപ്പാണ്.
ഇത് ബസ് സ്റ്റോപ്പാണ്.
അതെ അതെ, അതിൽ കയറി സിറ്റിയിലോട്ട് പോകാനുള്ള ബസ് സ്റ്റാൻഡ് അവിടെ 10:45 രാവിലെ.
ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള 48.
48. അതെ അതെ അതെ.
ഇത് 48.
അല്ല, അവിടെ നിന്ന് ബസ്സിൽ കയറാമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം ഈ സൈഡിൽ നിന്ന് അങ്ങ് ക്രോസ് ചെയ്ത് അതുവഴി വന്നിട്ടുണ്ടാവുക.
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്നു ഏതാണ്ട്.
അവിടെ നിന്ന് ക്രോസ് ചെയ്തു, അല്ലെങ്കിൽ ഈ ഭാഗത്തല്ലേ വീട് വരുന്നത്, ഇതുവഴിയാണ് വരേണ്ടിയിരുന്നത്. കുട്ടി ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബസ്സിൽ കയറാൻ വേണ്ടിയിട്ടുള്ള.
അപ്പോൾ അതാ വിഷ്വലിൽ ഏതാണ്ട് ഉറപ്പാണ് കുട്ടി തന്നെ.
അതാ ആ കുട്ടി തന്നെയാണ്, കുട്ടി തന്നെയാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് ഇതിൻ്റെ അപ്പുറമുള്ള CCTV നമ്മൾ നോക്കിയല്ലോ.
ഇല്ല, വേറെ ഒന്നും കിട്ടില്ല, ആ ഭാഗത്തുള്ള ഒന്നും കിട്ടില്ല. ഇതും ദൂരെ നിന്നുള്ള വിഷയമാണ്, കുട്ടിയാണെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതിന് ശേഷം പോലീസ് ഇപ്പോൾ ഏത് ഭാഗത്തേക്കാണ് പോയത്?
അല്ല, അങ്ങോട്ടാണ് പോയത്. അവർ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് ഇത് ചെയ്യാൻ വേണ്ടി.
അങ്ങോട്ടേക്ക് പോയി.
വേറെ മറ്റ് വിഷ്വൽസ് കിട്ടിയിട്ടില്ലല്ലോ. ഇല്ല ഇല്ല, കൺഫേം ആക്കിയിട്ട്.
ഏതാ
ഇതുവരെ പോലീസുകാർ കൺഫേം ചെയ്തിട്ടില്ല കുട്ടിയാണെന്നുള്ളത്. ഒരാൾ അതേപോലെ സാദൃശ്യമുള്ളൊരു കുട്ടി അങ്ങോട്ടും പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. കുട്ടിയാണെന്ന് ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. ഇനി അവർ മറ്റുള്ള ദൃശ്യങ്ങളും കൂടെ ആദ്യം നോക്കിയതിന് ശേഷം മാത്രമേ അവർ കൺഫേം ചെയ്യത്തുള്ളൂ. ഇപ്പോൾ അവരെന്തായാലും അന്വേഷിക്കുന്നത് ആ ഭാഗത്തേക്കുള്ള Thiruvananthapuram ഭാഗത്തേക്ക് പോകുന്നതിൻ്റെ രീതിയാണ് അവർ നോക്കുന്നത്.
അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കണ്ടല്ലോ.
അതെ.
ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ വഴിയിലൂടെയാണ് കുട്ടി ഇങ്ങോട്ടേക്കാണ് Thiruvananthapuram ഭാഗം. കുട്ടി അങ്ങുന്നാണ്, ആ ഭാഗത്തുനിന്നാണ് നടന്നു വരുന്നത്. അതായത് 10:35-ൻ്റെ CCTV നമ്മൾ നേരത്തെ അവിടെ കണ്ടു. 10:34-ൻ്റെ അവിടെ നിന്ന് 14 മിനിറ്റ് നടന്ന് 10:48-ന് ഇവിടെ എത്തിയിട്ടുണ്ട് രാവിലെ. ഇതുവഴിയാണ് നടന്നു പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ചുകൂടി നടന്നാൽ ഇവിടെ ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നും CCTV ഇല്ല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് വേണമെങ്കിൽ ബസ് കയറി പോകാം. അല്ലെങ്കിൽ കുറച്ചും കൂടി മുമ്പോട്ട് നടന്നാൽ kazhakkootam ജംഗ്ഷൻ, അവിടെ നിന്ന് ബസ് കയറി പോകാം. അപ്പോൾ ഇത്രയും ദൂരം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ലക്ഷ്യമാണ്, എവിടേക്കാണ് കുട്ടിയുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ മതി എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇനി അന്വേഷണം ഇവിടുന്ന് അങ്ങോട്ടേക്കായിരിക്കും. ഓരോ CCTVകളായി പെൺകുട്ടിയുടെ സഞ്ചാരത്തെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിതാ ദൃശ്യങ്ങളിൽ കാണാം.
ഇതാണ് kazhakkoottam ബസ് സ്റ്റോപ്പ്. ഇവിടെ ഇതുവഴി പോകുന്ന എല്ലാ ബസ്സുകളും നിർത്തും. ഇവിടെ ഇനി കുട്ടി എത്തിയിരുന്നു, ഇവിടെ നിന്ന് ബസ്സിന് പോയിരുന്നു, ബസ്സിന് കയറിയാൽ തന്നെ എങ്ങോട്ടേക്ക്, അതല്ല നേരെ നടന്ന് വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോയോ എന്നുള്ളത് ബാക്കിയുള്ള CCTVകൾ കൂടി പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുമുള്ളൂ.
പ്രസാദ്, അതായത് പ്രസാദ് സൂചിപ്പിച്ചതുപോലെ വളരെ വളരെ നിർണായകമായിട്ടുള്ള ഒരു CCTV ദൃശ്യം കിട്ടുന്നു. നേരത്തെ ആദ്യം കിട്ടിയ CCTV ദൃശ്യത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള AJ ഹോസ്പിറ്റലിലെ നേരത്തെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അവർ കരുതിയിരുന്നത് അതുവഴി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും AJ ഹോസ്പിറ്റലിലെ CCTV ദൃശ്യത്തിൽ കുട്ടി പതിഞ്ഞിട്ടുണ്ടാകും എന്ന് തന്നെയാണ്. അത് ശരിയായിരിക്കുന്നു. ഇനിയിപ്പോൾ ബസ്സിൽ കയറി പോകാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം പോലീസ്. എന്തായാലും അതിനങ്ങോട്ട് ഇനി അങ്ങോട്ടുള്ള പരിശോധനയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ?
ഇനിയിപ്പോൾ അതിൻ്റെ ഭാഗത്തേക്കാണ് ഇനിയിപ്പോൾ പോലീസിൻ്റെ പരിശോധന നീങ്ങേണ്ടത്. ഇതിൻ്റെ CCTVയുടെ അവരയച്ചു തന്ന ഒറിജിനൽ ഫുട്ടേജ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് അയച്ചു തരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ പോലീസിന് ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് പ്രധാനമായും നോക്കേണ്ടത്.
പ്രസാദ്, അങ്ങനെയാണെങ്കിൽ തമ്പാനൂർ ഭാഗത്തേക്കുള്ള റൂട്ട് അല്ലേ?
അതെ, Thiruvananthapuram ഭാഗത്തേക്കുള്ള റൂട്ടാണ്. പുതിയ, അതായത് അവിടെ നിന്നുള്ള CCTVയുടെ ഒറിജിനൽ ഫുട്ടേജ് ആശുപത്രിയിൽ നിന്ന് നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്.
യെസ്, അത് കിട്ടിയിട്ടുണ്ട്.
അത് ഇപ്പോൾ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്.
വളരെ വേഗത്തിൽ. യെസ്, എത്തിയിട്ടുണ്ട്.
പ്രേക്ഷകരെ അത് കാണിക്കാം എന്ന് തോന്നുന്നു.
വളരെ വേഗത്തിൽ, വളരെ വേഗത്തിൽ നമുക്കത് കാണിക്കാം.
അതെ അതെ. ഇവിടെ ഇതുവരെ പെൺകുട്ടി നടന്നു പോകുന്നത് ആ ദൃശ്യങ്ങളിലുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങോട്ടേക്കാണ്? ഇവിടെ നിന്ന് ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറിപ്പോയോ, അതല്ല ഈ ഭാഗത്തേക്ക് തന്നെ നടന്നു നീങ്ങിയോ എന്നുള്ള അന്വേഷണം ഇവിടുന്നുള്ള കൂടുതൽ CCTV ദൃശ്യങ്ങളും മറ്റും പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അത് അറിയാനും കഴിയൂ, ഏത് ഭാഗത്തേക്കാണ് പെൺകുട്ടി പോയത്, എന്തായിരുന്നു പെൺകുട്ടിയുടെ ലക്ഷ്യം, ബസ്സിൽ കയറി പോവുകയാണോ അല്ലെങ്കിൽ ട്രെയിനിൽ കയറി പോവുകയാണോ. ബസ്സിൽ കയറിപ്പോയി കഴിഞ്ഞാൽ,
യെസ്, പ്രസാദ് അയച്ചു തന്ന വ്യക്തമുള്ള CCTV ദൃശ്യം നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ബസ്സിൽ കയറിപ്പോയാൽ സ്വാഭാവികമായും,
ആ നഗരം തിരക്കേറിയതാണ്. നിരവധി ഓട്ടോ അവിടെ കാണാം, വാഹനങ്ങൾ കാണാം. പക്ഷെ അപ്പോൾ ആരുടെയും ഒരു ശ്രദ്ധയിൽ അങ്ങനെ ഒരു അസ്വാഭാവികത ആർക്കും തോന്നിയിട്ടില്ല പെൺകുട്ടിയുടെ കാര്യത്തിൽ. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അതെ, ഉറപ്പായിട്ടും. കാരണം ആ ഒരു പകൽ സമയമായതുകൊണ്ടും ഒരു പെൺകുട്ടി അങ്ങനെ നടന്നു നീങ്ങുന്നത് കൊണ്ടുമായിരിക്കാം ഒന്നും ശ്രദ്ധിക്കാതെ ഇരുന്നത്. ഒരുപക്ഷെ ഇനിയിപ്പോൾ, അതായത് ഈ വാർത്തയൊക്കെ വന്ന സാഹചര്യത്തിൽ ഇനി ആ കുട്ടിയെ ആരെങ്കിലും കാണുകയാണെങ്കിൽ, തനിച്ച് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. കുട്ടിയെ കണ്ടെത്താൻ കഴിയും എത്രയും പെട്ടെന്ന്. എന്തായാലും ആ kazhakkootam ടൗണ് വരെ പെൺകുട്ടി നടന്നു വന്നിരുന്നു എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് ഏതാണ്ട് വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അധികം പെൺകുട്ടി നടന്നു കഴിഞ്ഞിട്ടുണ്ട് ഈ kazhakkootam നഗരത്തിനടുത്തേക്ക്. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടേക്ക് പോയി എന്നതാണ് ചോദ്യം. ഇങ്ങനെ ഓരോ CCTVകളായി പിന്തുടർന്ന് പിന്തുടർന്ന് പോകേണ്ടി വരുമോ? എങ്ങനെയാണ് ഇനിയിപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ തിരച്ചിലും പരിശോധനയും എല്ലാം തുടരുകയാണ്. ഒരു കാര്യമായ ഒരു ഡെവലപ്മെൻറ്റാണ് ഇപ്പോൾ ഇതിലുണ്ടായിരിക്കുന്നത്. റോഡിൻ്റെ എതിർവശം വഴി നടന്നു പോകുന്ന പെൺകുട്ടിയെ കാണാം. Thiruvananthapuram ഭാഗത്തേക്കാണ് നടക്കുന്നത്. എവിടേക്ക് പോയി എന്നുള്ളത് അറിയില്ല. അതാണ് ഇനിയിപ്പോൾ പോലീസിന് കണ്ടെത്തേണ്ടത്. ബസ് കയറി പോവുകയായിരുന്നു ലക്ഷ്യം, അതല്ല ഈ നടത്തം പെൺകുട്ടി തുടരുകയായിരുന്നു. എത്ര സമയം ആ പെൺകുട്ടി നടന്നിട്ടുണ്ടാകും? ക്ഷീണിച്ചെവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടാകുമോ? ഒന്നും അറിയില്ല. പക്ഷേ ഈ രാത്രിയിലോ എവിടെയെങ്കിലും ഒറ്റക്കാണ് പെൺകുട്ടിയെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലും തിരിച്ചറിയേണ്ടതാണ്. എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നതുണ്ടാവുമോ? ബസ്സിലോ മറ്റോ ആയി ട്രെയിനിലോ മറ്റോ യാത്ര ചെയ്യുന്നുണ്ടാകുമോ? അതെല്ലാം ഇനി കണ്ടെത്തേണ്ടതാണ്. പോലീസിൻ്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഉത്തരം കിട്ടേണ്ട ചോദ്യവും അവിടെ അതാണ്, ഈ പെൺകുട്ടി എങ്ങോട്ടേക്ക് പോയി എന്നത്.
പക്ഷേ പ്രസാദ്, നമ്മൾ ആശങ്കപ്പെടുത്തുന്ന കാര്യം ഇത്രയധികം സമയമാണ്. കാരണം 16-17 മണിക്കൂർ കഴിഞ്ഞു ആ പെൺകുട്ടിയെ കാണാതായിട്ട്. ഇപ്പോഴാണ് ഒരു പക്ഷേ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലാണ് അത് വാർത്തയായതെങ്കിലും ഇത്രയധികം സമയമായി ഭാഷയറിയാത്ത ഈ ഒരു വെറും 13 വയസ്സുകാരി ഈ നഗരത്തിലൂടെ കടന്ന് മലയാളം ബോർഡ് വെച്ചൊരു ബസ്സിൽ കയറി അവർക്ക് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകും എന്ന് പറയുന്നത് അത്ഭുതത്തോടെ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പോലീസ് ഇപ്പോഴും ആ പരിസരത്ത് എവിടെയെങ്കിലും തന്നെ ആ പെൺകുട്ടി മറഞ്ഞിരിക്കുന്നുണ്ടാകും എന്ന ഒരു വിശ്വാസം പോലീസിന് ഇപ്പോഴും ഉണ്ടാകില്ലേ അങ്ങനെയെങ്കിൽ?
പോലീസിനെ കുഴക്കുന്ന ഒരു ചോദ്യവും അത് തന്നെയാണ്. ഈ പെൺകുട്ടി, ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അവൾക്ക് ഭാഷ അറിയില്ല, അവൾക്ക് ഈ നാടറിയില്ല, 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങനെ ഒരു കുട്ടിക്ക് എത്ര സമയം ഇങ്ങനെ നിൽക്കാൻ പറ്റും, എത്ര മണിക്കൂർ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റും എന്നുള്ളതെല്ലാം ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അതാണ് പോലീസിനെ കുഴക്കുകയും ചെയ്യുന്നത്. ഈ ഭാഷ അറിയാത്ത പെൺകുട്ടി എങ്ങോട്ടായിരിക്കും പോവുക എന്നുള്ളത് ഏറെ നിർണായകമായ ഒരു കാര്യവും തന്നെയാണ്.
ഇനിയിപ്പോൾ വല്ല ട്രെയിൻ കയറി പോയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം ഇതിലുയരുന്ന ഒരു ചോദ്യം തന്നെയാണ്. അതിനെല്ലാമാണ് ഇനിയിപ്പോൾ ഉത്തരം നൽകേണ്ടത്. എന്തായാലും ഈ രാത്രി വൈകിയും സമയം 3 മണിയാകാൻ ഇനി 5 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സമയത്തും പോലീസിൻ്റെ തെരച്ചിൽ തുടരുന്നു. ഒരു നിർണായകമായ CCTV ദൃശ്യം കിട്ടിയതും ഈ ഒരു സമയത്ത് തന്നെയാണ്. ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും പരിശ്രമം തുടരുകയാണ് പെൺകുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി. എല്ലാ ഭാഗങ്ങളിലും സജീവമായി പോലീസ് സംവിധാനം kazhakkootam നഗരത്തിൽ എമ്പാടുമുണ്ട് എന്നതാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. ആ പെൺകുട്ടിയെ കണ്ടെത്താനുള്ള വലിയ ശ്രമം എല്ലാവരും കൂടി നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായും അത് തന്നെയാണ്. ഉറങ്ങാതെ ഒരു നാടൊന്നാകെ ഈ പെൺകുട്ടിയെ തേടുകയാണ്. നമ്മളും അവർക്കൊപ്പം ഉറങ്ങാതെ ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്താൻ ശ്രമിക്കുന്നു. എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു സന്തോഷ വാർത്തയ്ക്ക്. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ പരിക്കുകളുമില്ലാതെ ഈ 13 വയസ്സുകാരി അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അനുജത്തിമാരുടെയും അടുത്തേക്ക് എത്രയും വേഗം എത്തട്ടെ, അവളെ കണ്ടുകിട്ടി എന്നുള്ളൊരു വാർത്തയ്ക്ക് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഉറങ്ങാതെ ഇരിക്കുന്നത്. പക്ഷേ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, ഇത്രയധികം സമയം രാവിലെ 10 മണി മുതൽ കാണാതായതാണ്. വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് പോലീസിൽ പരാതി എത്തിയതെങ്കിലും അവൾ മടങ്ങി വരും, ആ പിണക്കം മാറുമ്പോൾ വീട്ടിലേക്ക് മടങ്ങി വരും, തൻ്റെ അനുജത്തിമാരുടെയും അമ്മയുടെയും അടുത്തേക്ക് മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ആ കുടുംബം ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്രയധികം സമയം കാണാതിരിക്കുമ്പോഴാണ് അവർക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന ആശങ്കയുണ്ടായത്. പിന്നീട് വീണ്ടും അവർ പരാതിയുമായി പോലീസിൻ്റെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ഇടയ്ക്ക് ഒരു ആശ്വാസ വാർത്ത എത്തുന്നു, ട്രെയിനിൽ ഉണ്ട് എന്നുള്ളത്. അവിടെയും വ്യാപകമായിട്ടുള്ള പരിശോധന നടന്നു. പക്ഷേ അവിടെയും നിരാശയായിരുന്നു ഫലം. ആ ട്രെയിൻ അരിച്ചു പെറുക്കിയിട്ടും അതിൽ ആ പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ Thiruvananthapuram നഗരം കേന്ദ്രീകരിച്ചുള്ള വ്യാപകമായിട്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. നേരത്തെ തന്നെ കഴിയാവുന്ന ഇടങ്ങളിലെല്ലാം പരിശോധന നടത്തി, കഴിയാവുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം CCTVകൾ ശേഖരിച്ചു. പക്ഷേ മണിക്കൂറുകളുടെ ഇടവേളയിൽ അല്പം മുമ്പാണ് ഇപ്പോൾ AJ ആശുപത്രിയിലെ CCTVയിൽ ഏകദേശം 10:46 ആ സമയത്തുള്ള ഒരു CCTV ദൃശ്യത്തിലാണ് ഇപ്പോൾ ആ പെൺകുട്ടി പതിഞ്ഞിട്ടുള്ളത്. അത് നഗരത്തിലേക്കുള്ളൊരു റൂട്ട് കൂടിയാണ്. അവിടെ നിന്ന് എങ്ങോട്ടേക്കായിരിക്കാം ഈ 13 വയസ്സുകാരി പോയത് എന്നുള്ളതാണ് ഇനി പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യം. കാരണം ഭാഷയറിയില്ല, സുഹൃത്തുക്കളില്ല, ഒറ്റയ്ക്കാണ്, കയ്യിലധികം പണമുണ്ടാകാനും സാധ്യതയില്ല. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി തിരക്കേറിയ നഗരത്തിൽ നിന്ന് ഇനി എങ്ങോട്ടേക്കാണ് പോകുന്നത്? അങ്ങോട്ട് പോകുന്തോറും തിരക്കേറിയ ഇടങ്ങൾ കൂടിക്കൂടി വരികയാണ്. തമ്പാനൂരായാലും മറ്റിടങ്ങളിലായാലും ഒക്കെ അവിടെ പരിചിതമല്ലാത്തൊരു സ്ഥലത്തുകൂടി ഈ പെൺകുട്ടി എവിടം വരെ പോയി എന്നുള്ളത് പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ നിരാശപ്പെട്ട് നിൽക്കാൻ കഴിയില്ല. എല്ലാ പഴുതുകളും ഉപയോഗിച്ചുള്ള അന്വേഷണം നടത്തുകയാണ് ഇപ്പോൾ പോലീസ് സംഘം. പോലീസിനോടൊപ്പം തന്നെ യുവാക്കളുടെയും ആ പ്രദേശത്തുള്ള ആളുകളുടെയും ഒക്കെ വലിയ സംഘവും പോലീസിനോടൊപ്പമുണ്ട്. ഒരു നാടും നാടിന് കാവലായി നിൽക്കുന്ന പോലീസുകാരും ഒക്കെ എല്ലാ സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള, എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ശുഭകരമായിട്ടുള്ള വാർത്തയുടെ ഒരു സൂചനയും നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ആ 17 മണിക്കൂർ പിന്നിടുന്നു.